വീഡിയോ കാണുമ്പോൾ നമുക്ക് ആളെ പറ്റി കൂടുതൽ മനസ്സിലാവും. Video please.
Okay
ആ ആ നമ്മുടെ മോനാണ്ടാ.
ആ ഇത് അയ്യോ, എനിക്ക് പെട്ടെന്ന് ഇപ്പോഴാ കാര്യം. എനിക്ക് ഈ ചേട്ടനെ ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് ഇവിടെ വെച്ച് പരിചയപ്പെട്ടപ്പോ എനിക്ക് മനസ്സിലായില്ല.
ആ
ഈ വീഡിയോയില് ആ ഷർട്ടും ആ പിള്ളേരെയും കണ്ടപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ സാഹസം മൂവി റിലീസ് ചെയ്ത സമയത്ത് ഈ പാട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്ന സമയത്ത് നമുക്കിത് കിട്ടി.
ആ
നമ്മൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ പുഷ് ചെയ്ത വീഡിയോയിൽ ഒന്നാണിത്. കാര്യം പിള്ളേർ ഡാൻസ് കളിക്കുന്നു, ചേട്ടനത് പാടുന്നു.
ആ
എനിക്കൊത്തിരി സന്തോഷം. ഒരുപാട് സ്നേഹത്തോടെ എല്ലാവരും വിളിക്കുന്ന അനീഷ് ഭായിയെ നമ്മുടെ കുടുംബത്തിലേക്ക് ഫ്ലവേഴ്സ് കോമഡി ഐറ്റം എയറിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Aneesh Bhai. ഇതാണ് എല്ലാവരുടെയും അനീഷ് ഭായ്. ഒരു നല്ല കൈഡി.
Okay
Aneesh bhai,
Thank you.
സുഖമല്ലേ?
സുഖമാണ് സുഖമാണ്.
ഓക്കെ.
ഒരുപാട് മലപ്പുറമാണ്.
എവിടെ നാട് അനീഷ് ഭായിയുടെ?
മലപ്പുറം.
മലപ്പുറം.
പ്രസാദേട്ടനായിരിക്കും അല്ലേ?
ആദ്യം ചോദിച്ചത് ഞാനാണ്, അപ്പം രണ്ടാമത് ചോദിച്ചത് നസീർ സംക്രാന്തി.
ആ, നസീർ
വേറെ ആളോടുണ്ട്,
നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടൻ.
ഞാൻ ഞാൻ ആ അതെ അതെ അതെ.
പിന്നെ ഞാനും.
അതെ,
അനീഷ് ഭായ് ഇത് ഏത് സ്കൂളിലാണ്?
ഇത് ഞങ്ങൾ മക്കരപ്പറമ്പ് സ്കൂളിൽ ഒരു എൽ പി സ്കൂളിൽ പാടിയപ്പോൾ അവിടുത്തെ രാ അതല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഓരോ മലപ്പുറം ജില്ലയിലെ അവരുടെ പഠന സമയത്തെ ബാധിക്കാത്ത രീതിയിൽ ഞങ്ങൾക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ തന്ന് ഞങ്ങളവിടെ
ഓ, അവിടുത്തെ ഇനോഗ്രേഷൻ അല്ലേ? ആ ആ ആ
ഓ,
ഒരു entertainment അല്ലേ
സഹകരിക്കാറുണ്ട്.
കുട്ടികൾക്കൊരു രസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുട്ടികൾക്കൊരു entertainment.
കുട്ടികൾക്ക് വേണ്ടി.
അപ്പോൾ അവരുടെ ക്ലാസ് മിസ്സാവുന്നില്ല.
ആ
അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാം ഞങ്ങളിപ്പോൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് വൈറലായതാണ്.
ഓക്കെ.
സത്യം പറഞ്ഞാൽ ഐറ്റം comedy എന്ന പരിപാടി ഞാൻ പിന്നെ യൂട്യൂബിൽ ഉറങ്ങുമ്പോഴും എപ്പോഴും ഞാൻ കാണാറുണ്ട്. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവരുടെ പേരുകളൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഭയങ്കര അത്ഭുതമാണ്, കണ്ണു കാണാത്ത ആൾക്ക് എങ്ങനെ ഇവരുടെയൊക്കെ പേരറിയാമെന്ന്. അപ്പം ഞാൻ ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടു കേട്ടോ. നമ്മുടെ കൊച്ചു വൃത്തിവേട്ടൻ, അവളെ ദീപ്തി ചേച്ചി, എല്ലാവരും അറിയാം.
ആ ആ എല്ലാവരും അറിയാല്ലേ?
പിന്നെന്താ സംശയം.
ആ അത് ഒരു വലിയ കാര്യം.
ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഞങ്ങൾക്കുള്ളൊരു എക്സ്ട്രാ സന്തോഷം പറയട്ടെ അനീഷേട്ടാ.
ഓക്കെ,
നമ്മൾ ഒരുപാട് പിന്നെ ഇവിടെ വൈറലായിട്ടൊക്കെ പാട്ട് പാടാൻ വരുമല്ലോ. അപ്പൊ നമ്മളെപ്പോഴും പറയും എല്ലാവരും പഴയ പാട്ടാണ് പാടുന്നത്, അടിച്ചുപൊളി പാട്ടാണ്.
ആ
അടിച്ചുപൊളി പാട്ട് പാടാൻ ഒരാളെ കിട്ടി നമുക്ക്,
അടിപൊളി.
ആ അടിപൊളി.
വൈബായിരിക്കും അങ്ങോട്ട്.
അതെ.
അനീഷേട്ടാ, ആദ്യം നമ്മൾ ഏത് പാട്ടാ പാടാൻ പോന്നേ?
നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞു,
ആ,
ആ മാറിയിട്ടില്ല മാറിയിട്ടില്ല.
എന്നാലും അതിൻ്റെ ഹാങ് ഓവറൊന്നും മാറിയിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ഓണം മൂടനാവട്ടെ പാടി.
ഏത് മൂഡ്? ഓണം മൂടനാവട്ടെ. നല്ല കൈഡി.
പറ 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 പറക്കണ പൂവേ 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 കളറവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടി ചുണ്ടി ചുണ്ടേ ചുണ്ടേ പവറാവട്ടെ, മുല്ലേ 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 മുടിമേലെ പണമര മെല്ലെ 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 മലയാളക്കരയിളക്കണ നിലേ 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 വിളമ്പാനായിളയെടുക്കണ പൊരിഞ്ഞു വാ പിരിഞ്ഞു വാ. ഏത്തുമൂട്ട് തമ്മൂട്ട് ഏത്തുമൂട്ട് പൂക്കളമൂട്ട് ഏത്തുമൂട്ട് മുണ്ട് മൂട്ട് ഏത്തുമൂട്ട് സാരി മൂട്ട് ഏത്തുമൂട്ട് സത്യമൂട്ട് ഏത്തുമൂട്ട് പായസം മൂട്ട് ഏത്തുമൂട്ട് പപ്പടമൂട്ട് ഏത്തുമൂട്ട് ഓണം മൂട് ഏത്തുമൂട്ട് തമ്മൂട്ട് ഏത്തുമൂട്ട് പൂക്കളമൂട്ട് ഏത്തുമൂട്ട് മുണ്ട് മൂട്ട് ഏത്തുമൂട്ട് സാരി മൂട്ട് ഏത്തുമൂട്ട് സത്യമൂട്ട് ഏത്തുമൂട്ട് പായസം മൂട്ട് ഏത്തുമൂട്ട് പപ്പടമൂട്ട് ഏത്തുമൂട്ട് ഓളി മൂട്. വെള്ളമെട്ടും തൊക്കെയും മേടിച്ച് അക്കിലയിൽ പെരുമടിച്ച് കളത്തിൽ പൂക്കളം നിറച്ച് പത്ത് നാള് തക്കിട്ടം മറിച്ച് ഒറ്റപ്പൊലിയിൽ കൊച്ചി തീരുന്നോരം മൊത്തം മലബാറും പള്ളത്തൊടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കുരുങ്ങി കൂട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം മറ്റത്തിടുക്കിയും തൃശ്ശൂർ പേര് ഒറ്റക്കരകളും. ഒറ്റപ്പൊലിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും പള്ളത്തൊടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കുരുങ്ങി കൂട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം മറ്റത്തിടുക്കിയും തൃശ്ശൂർ പേരുള്ള ലക്ഷത്തിരുത്തുകളൊക്കെ നിറമറ മറ നിറക്കണ നിറമാണല്ലോ, പെട്ടപ്പെട്ട പട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 കുട്ടി മെല്ലെ മനമരത്തണ് മെല്ലെ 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 മലയാളക്കരയിളക്കണ നില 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 വിളമ്പാന ഇളയെടുക്കണ മുറിങ്ങി വാ പിരിങ്ങി വാ. ഏത്തുമൂട്ട് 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 ഓണമൂട് ഏത്തുമൂട്ട് തമ്മൂട് ഏത്തുമൂട്ട് പുക്കളമൂട്ട് ഏത്തുമൂട്ട് മൂട്ട് മൂട്ട് ഏത്തുമൂട്ട് സാരി മൂട്ട് ഏത്തുമൂട്ട് സത്യമൂട്ട് ഏത്തുമൂട്ട് പപ്പടമൂട്ട് ഏത്തുമൂട്ട് ഏത്തുമൂട്ട് മൂട് ഏത്തുമൂട്ട് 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 ഏത്തുമൂട്ട്. Thank you.
Aneesh ഭായിക്ക് ഒരു വലിയ കൈയടി.